ഇല ഉമ്മിക്, താങ്കളുടെ ഉമ്മാക്ക്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപ്പൻ്റെ പേരെന്താ? ആ മൂസ ഇബ്നു ഇമ്രാനാണ്. വാപ്പാൻ്റെ പേര് പ്രസിദ്ധമാണ്. പക്ഷെ ഉമ്മൻ്റെ പേര് ഉമ്മു മൂസ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏഹ് ഉമ്മു മൂസ ഔഹൈന ഇല ഉമ്മി മൂസ. ഏഹ് ഉമ്മു മൂസ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉമ്മയുടെ പേര് ലൂഹ എന്നാണ് ചില പിന്നെ ചരിത്രങ്ങളിൽ വായിച്ചത്. ലൂഹ, ലൂഹ എന്ന്, ലൂഹ. വേറെയും ആർഹിയ, അങ്ങനെയും. അത് കാരണം അത് അറബി വേർഡല്ല, അറബി പദമല്ല. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചരിത്രങ്ങളാണ് അതിൽ ആശ്രയിക്കുക, ഇസ്രായേലി കഥകൾ പറയുന്ന ചരിത്രങ്ങൾ. അതിൽ ചിലയിടത്ത് ലൂഹ എന്നാണ് അവരുടെ പേര്, ചിലയിടത്ത് അത് പിന്നെ ഈ ലേവ്യന്മാരുടെ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ലാവി, ലേവ്യൻ ആ ഇതിൽ പരമ്പരയിലുള്ള ഒരു ലൂഹ എന്ന് പറയുന്ന മഹദിയാണ് മൂസാൻ്റെ ഉമ്മ എന്നാണ് ചരിത്രത്തിൽ. അലാ കുല്ലിൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉമ്മി മൂസ എന്നാണ്, ഉമ്മു മൂസ. ചില ഹദീസുകളിലും ഉമ്മു മൂസ എന്ന് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും അതിന് ജോൽ കൂലി സ്വീകരിച്ച് ശത്രുവിനെതിരിൽ ശക്തി സംഭരിക്കുന്ന ജിഹാദ് ചെയ്യുന്നവരുടെ മസൽ ഉപമ കമസലി ഉമ്മി മൂസ, മൂസായുടെ ഉമ്മയുടെ മസല് പോലെയാണ്. തുർദിഉ വലദഹ, കുഞ്ഞിനെ അവർ പാലൂട്ടുന്നു, അതഅഖുദു ഉജറതഹ, കൂലി സ്വീകരിക്കുകയും ചെയ്യുന്നു. സ്വന്തം കുഞ്ഞിനെ പാലൂട്ടിയിട്ട് കൂലി സ്വീകരിക്കുന്നവർ മൂസാൻ്റെ ഉമ്മ. അതേപോലെയാണ് അത്തരം ജിഹാദ് ചെയ്യുന്നവർ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഹദീസിനെ കുറിച്ച് ചിലർ അത് സഹിഹാണ് എന്ന് പറഞ്ഞിട്ട്, ചിലരത് ദുർബലാണെന്ന് പറഞ്ഞിട്ട്. ഏതായാലും ആ അതിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് ക ഉം കമസലി ഉമ്മി മൂസ, മൂസാൻ്റെ ഉമ്മയുടെ ഉപമ പോലെയാണ്. തുർദിഉ വലദഹ, സ്വന്തം കുഞ്ഞിനെ അവർ പാലൂട്ടുന്നു, തഅഖുദു ഉജറതഹ, കൂലി വാങ്ങുകയും ചെയ്യുന്നു. ഫിറാവിന് വേണ്ടിയിട്ട് മൂസാക്ക് പാലൂട്ടിയപ്പോൾ ഫിറാവുൻ കൂലി കൊടുത്തതിനെ കുറിച്ചാണ് പറയുന്നത്. തൈ അവിടെയൊക്കെ ഉമ്മി മൂസ, ഉമ്മു മൂസ എന്നാണ് പറഞ്ഞത്. തൈ ഇവിടെ ഇത് ഔഹൈന ഇല ഉമ്മിക്, താങ്കളുടെ ഉമ്മാക്ക് നാം വഹി നൽകിയ സമയം. എന്ത്? മായൂഹ, ഏ വഹി നൽകപ്പെട്ട വിഷയം. അതൊരു വളരെ ഗൗരവപ്പെട്ട പ്രാധാന്യമറിയിക്കുന്നൊരു വിഷയമാണ് ഈ വഹി നൽകപ്പെട്ടത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് ആദ്യം ഇങ്ങനെ പറഞ്ഞത് മാ യൂഹ എന്ന്. അതിവിടെ വിശദീകരിക്കുന്നുണ്ട് എന്താണ് വഹി നൽകിയത് എന്ന്. ഏഹ് അതാണ് ഇനി പറയാൻ പോണത്. ഏഹ് പക്ഷെ ആ പറയാൻ പോണ സംഗതി ഉണ്ടല്ലോ, ഏഹ് അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അതിനെ ബോധ്യപ്പെടുത്താനാണ് ഈ മാ മാ യൂഹ എന്ന് പറഞ്ഞത്. ഫഗശിയഹു മിനൽ ഗമ്മി മാ ഗശിയഹു എന്നൊക്കെ പറഞ്ഞില്ലേ, ഏ അതേപോലെ ഫഔഹ ഇലാ അബ്ദിഹി മാ ഔഹ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഒരു പ്രയോഗമാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതി എന്നുള്ള അർത്ഥം വായിക്കാനാണ് ആ പ്രയോഗം.